ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് ടീച്ചറമ്മ. പരമ്പരയിൽ സന്തോഷ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നടൻ ആഷ്ബിൻ അനിലാണ് പരമ്പരയിൽ സന്തോഷ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അച്ഛൻ അനിൽ കുമാറും അമ്മ ഉഷയും സഹോദരി ആഷ്ലിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് സന്തോഷിന്റേത്. പാലക്കാടാണ് ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കണമെന്നുള്ള മോഹം കൊണ്ട് തന്നെയാണ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആഷ്ബിൻ അനിൽ നൃത്തമെല്ലാം പഠിച്ചത്. നൃത്തരംഗത്തും തന്റേതായ എല്ലാ കഴിവുകളും തെളിയിച്ച ആഷ്ബിൻ അനിലിന് നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. തുടർച്ചയായി 3 തവണയാണ് യുവജനോത്സവത്തിൽ പ്രതിഭയായി ഇദ്ദേഹം തിളങ്ങിയിട്ടുള്ളത്. അതേസമയം മഞ്ജു വാര്യറുമായിട്ട് ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ളൊരു അടുപ്പവുമുണ്ട്. ഇദ്ദേഹത്തിന്റെ പഠന ചിലവുകളൊക്കെ തന്നെയും നൃത്തരംഗത്ത് വഹിച്ചിരുന്നത് നടി മഞ്ജു വാര്യറായിരുന്നു. നല്ലൊരു നടൻ എന്നതിലുപരി ഇന്ന് നല്ലൊരു അധ്യാപകൻ കൂടിയായിട്ട് ജോലി ചെയ്യുകയാണ് ആഷ്ബിൻ അനിൽ. അദ്ദേഹം സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു നൃത്ത വിദ്യാലയം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ടീച്ചറമ്മ എന്ന പരമ്പരയിലെ സന്തോഷ് എന്ന പ്രധാന കഥാപാത്രത്തെയാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇതിനു മുൻപും ഇദ്ദേഹം ഒരുപാട് പരമ്പരകളിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഒരു നടനായിട്ടും അല്ല എന്നുണ്ടെങ്കിൽ സഹനടനായിട്ടും ഇദ്ദേഹം അഭിനയിക്കുന്നത്. സുധാമണി സൂപ്പറ, സ്നേഹപൂർവ്വം ശ്യാമ, നന്ദനം എന്നിങ്ങനെയുള്ള നിരവധി പരമ്പരകളിലാണ് ഇദ്ദേഹം ചെറിയ ചെറിയ കഥാപാത്രങ്ങളൊക്കെ തന്നെയും അവതരിപ്പിച്ചിട്ടുള്ളത്. നല്ലൊരു നർത്തകൻ കൂടെയായ ഇദ്ദേഹം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ടീച്ചറമ്മ എന്ന പുത്തൻ പരമ്പരയിലൂടെയാണ് കൂടുതലും ശ്രദ്ധ നേടിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരകളിൽ ഒന്നായ ടീച്ചറമ്മ എന്ന പരമ്പര നിങ്ങൾ കാണാറുണ്ടോ? പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാനും മറക്കരുത്.